രണ്ടാമത്തെ യൂണിയൻ ഇലക്ഷന് മുൻപായി കൊണ്ട് ബന്ധപ്പെട്ട എം എസ് എഫിന്റെ മണ്ണാർക്കാട്ടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ അവിടെ പുരോഗമിച്ചിരുന്നു. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കോളേജിനകത്തേക്ക് ഒരു നിർദ്ദേശം മണ്ണാർക്കാട്ടെ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ എന്നുള്ള നിലയ്ക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, അതുപോലെ തന്നെ അവിടെ യൂത്ത് കോൺഗ്രസിന്റെ അവിടെയുള്ള മണ്ഡലം പ്രസിഡന്റുമാർ, മറ്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റുമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ യൂണിറ്റ് കമ്മിറ്റിക്ക് എം എസ് എഫുമായി ചേർന്നുകൊണ്ടായിരിക്കണം യൂണിയൻ ഉണ്ടാക്കേണ്ടത് എന്നുള്ള നിർദ്ദേശം അവിടെ കൊടുത്തിരുന്നു. എന്നാൽ ആ നിർദ്ദേശത്തിന് ഘടകവിരുദ്ധമായി കൊണ്ടാണ് എം ഇ എസ് എൽ ഡി കോളേജിലെ കെ എസ് യുവിന്റെ യൂണിറ്റ് കമ്മിറ്റിയും അതുപോലെ തന്നെ അവിടെയുള്ള കെ എസ് യുവിന്റെ ആളുകളും തീരുമാനമെടുത്തത്. ആ തീരുമാനത്തിൽ ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ആ തീരുമാനം തെറ്റാണ്. ആ തീരുമാനം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കെ എസ് യുവിന്റെ പാലക്കാട് ജില്ലാ committee Mannarkkad M E S L D college unit കമ്മിറ്റിയെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
സ്വപ്നങ്ങൾ പൂവണിയാൻ കൂടെയുണ്ട് ധർമ്മപ്രിയ. നിക്ഷേപം ശീലമാക്കാം, സുരക്ഷയേകി ധർമ്മപ്രിയ. വീട്, വാഹനം, വിവാഹം, പഠനം, ചികിത്സ, ബിസിനസ്, കുറഞ്ഞ നിരക്കിൽ വേഗത്തിൽ വായ്പ എടുക്കാനും ഒപ്പമുണ്ട് ധർമ്മപ്രിയ. സമ്പാദ്യത്തിന്, സൗഭാഗ്യത്തിന് ആശ്രയമായി, ആനന്ദമായി അരികിലുണ്ട് ധർമ്മപ്രിയ. എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.